അമ്മ
എന്തോ എന്നാണ്ട് വിശേഷം?
ഒന്നുമില്ല.
ആ, പിന്നെ കഴിഞ്ഞ ദിവസത്തെ ചോദ്യത്തിന് ഉത്തരം കിട്ടിയോ?
ആ, സുഗതകുമാരി ടീച്ചർ.
സുഗതകുമാരി ടീച്ചർ. സുഗതകുമാരി ടീച്ചറിന്റെ ഏതെങ്കിലും കവിത കൊച്ചു ചൊല്ലിയിട്ടുണ്ടോ സ്കൂളില്?
ആ,
എന്തിനാ ചൊല്ലിയേ?
കവിത.
ആ, സ്കൂളിൽ ചൊല്ലിയായിരുന്നോ?
ആ.
ആ, അത് എന്നാ ഒന്ന് പറയാമോ? അതോ പ്രസംഗത്തിനകത്ത് പറഞ്ഞോ?
ആ.
ഓ, എന്നാ പ്രസംഗം ഒന്ന് പറഞ്ഞു കേൾപ്പിക്കാവോ എല്ലാരെയും?
ആ.
ഓക്കേ, പറഞ്ഞു.
നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കുട്ടികളുടെ കുറച്ച് നല്ല ശീലങ്ങളാണ്. എനിക്ക് ആദ്യമായി ഓർമ്മ വരുന്നത് എൻ്റെ അമ്മമ്മ പറഞ്ഞ എൻ്റെ അമ്മമ്മ പറഞ്ഞ
ആരോഗ്യം. ഉം.
ആരോഗ്യമുണ്ടെങ്കിൽ എന്തുമുണ്ടാക്കാം എന്നാണ് എൻ്റെ മുത്തശ്ശി പറഞ്ഞ പഴഞ്ചൊല്ല്.
ആ, അതിനായി ഉം,
ഇതിനായി നമുക്ക് വേണ്ടത് ശുചിത്വമാണ്. രാവിലെ എഴുന്നേറ്റാൽ പല്ലു തേച്ച് കുളിക്കണം,
ഉം, ആ ആ
പ്രാർത്ഥിക്കണം. അത് കഴിഞ്ഞിട്ട് കൈ കഴുകിയിട്ടേ ഭക്ഷണം കഴിക്കാവൂ.
ഉം,
കോഴിക്കറി മാത്രം കഴിച്ചാൽ പോരാ,
ഉം, ആ
പച്ചക്കറികളും പഴങ്ങളും ധാരാളം വെള്ളവും അകത്താക്കണം. ബാഗ് രാത്രിയിൽ തന്നെ റെഡിയാക്കി വെക്കണം.
ആ
അന്നന്നത്തെ ഹോംവർക്ക് അന്നന്ന് ചെയ്തു വെക്കണം.
ഉം. എടുത്ത എടുത്ത
എടുത്ത സാധനങ്ങൾ എടുത്തെടുത്ത് വെക്കണം. പ്രത്യേകിച്ച് കളിപ്പാട്ടങ്ങൾ. ഒരു കുട്ടി കളിപ്പാട്ടത്തെ തട്ടിയാണ്,
ഉം,
ഇതുപോലത്തെ ഒരു കളിപ്പാട്ടത്തെ തട്ടിയാണ് വീണു മരിച്ചത്.
ആ ആ
നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ അല്ലേ? ഇനി നമുക്ക് വേണ്ടത്
ഉം. Thank ഉം.
ഒരു കള്ളം പറഞ്ഞാൽ ആയിരം കള്ളങ്ങൾ പറയേണ്ട വരും.
Thank you, thank you.
Thank you പറയാനും പ്ലീസ് പറയാനും സോറി പറയാനും ഒരു മടിയും ഉണ്ടാകരുത്.
ഇവിടെ നോക്കി.
കൂട്ടുകാരന് പെൻസിൽ ഇല്ലെങ്കിൽ നമുക്ക് കൊടുത്തു സഹായിക്കാം.
പ്രകൃതി.
പ്രകൃതിയെ സ്നേഹിക്കുക എന്നതാണ് ഇനി വേണ്ടത്. നമ്മുടെ ചുറ്റുമുള്ള കിളികളെയും നമ്മുടെ ചുറ്റുമുള്ള മരങ്ങളെയും നമ്മുടെ ചുറ്റുമുള്ള മണ്ണുകളെയും നമ്മുടെ ചുറ്റുമുള്ള പൂക്കളെയും നമ്മൾ ഒന്നിനെയും മലിനമാക്കരുത്. അതുകൊണ്ടാണ് ജൂൺ അഞ്ചിന് നമ്മൾ പാടിയത്, ഒരു തൈ നടാം നമുക്കമ്മയ്ക്ക് വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം
നൂറ്.
നൂറ് കിളികൾക്ക് വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്ക് വേണ്ടി. അങ്ങനെ കുറച്ച് നല്ല ശീലങ്ങൾ ഈ വീട്ടിൽ നിന്നും, കുറച്ച് നല്ല ശീലങ്ങൾ ഈ ലൂർദ് സ്കൂളിൽ നിന്നും, കുറച്ച് നല്ല ശീലങ്ങൾ ഈ സമൂഹത്തിൽ നിന്നും പഠിച്ചെടുത്ത് നല്ല കുട്ടികളായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.